ഹലോ, അപ്പോൾ ഇന്ന് രാവിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ. തലേന്നത്തെ മാവ് ഫ്രിഡ്ജിലുണ്ടെങ്കിൽ തന്നെ രാവിലെ എണീക്കുമ്പോൾ കുറച്ച് വൈകിയാലും കുഴപ്പമില്ല, നമുക്ക് പിന്നെ സമാധാനമായിട്ട് കുറച്ച് നേരം കൂടെ വേണമെങ്കിൽ ഒന്ന് കിടന്നുറങ്ങാം അല്ലേ. എനിക്കിവിടെ കൊച്ചിന് ഉച്ച വരെയുള്ളൂ സ്കൂൾ. അതുകൊണ്ട് ലഞ്ചിനെ ഓർത്ത് എനിക്ക് രാവിലെ അത്രയും ധൃതി പിടിക്കേണ്ട, ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ നോക്കിയാൽ മതി. അപ്പോൾ ഇന്ന് കൊച്ചിന് സ്കൂളിൽ എത്നിക് ഡേ ആണ്, അതിൻ്റെ തിരക്കിലാണ്. കൊച്ച് റെഡിയാകലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ആൾക്കങ്ങനെ ഒരുപാട് ഒരുങ്ങുന്നതോ ഒന്നും ഇഷ്ടമല്ല. ഞാൻ ഒരുക്കാമെന്ന് പറഞ്ഞാലും ആൾ സമ്മതിക്കില്ല. അവൾക്കിഷ്ടമുള്ള പോലെ അവൾ ഒരുങ്ങുള്ളൂ. അതുകൊണ്ട് പിന്നെ കൊച്ചിൻ്റെ ഇഷ്ടത്തിന് അതങ്ങ് വിട്ടുകൊടുത്തേക്കാണ് കേട്ടോ. അപ്പം ഇന്നലത്തെ മാവായിരുന്നു. അപ്പം ഞാൻ ആ തണുപ്പോടുകൂടെ ചുട്ടപ്പോഴത്തേക്ക് ദോശ പൊങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് സമയം തണുപ്പൊക്കെ ആറിയതിന് ശേഷം ചുട്ടപ്പം നമ്മൾ തലേന്നരച്ച് പിറ്റേ ദിവസം ഉണ്ടാക്കുന്ന ആ ഒരു സോഫ്റ്റ്നെസ്സും ആ ഒരു നല്ല ഫ്രഷ്നെസ് കിട്ടി കേട്ടോ. ഒരിക്കലും നമ്മൾ തണുപ്പോടുകൂടെ ദോശമാവ് ഫ്രിഡ്ജിലിരിക്കുകയാണെങ്കിൽ ഉണ്ടാക്കാത്തതായിരിക്കും നല്ലത്. ദോശ പൊങ്ങില്ല, ഒരുമാതിരി ഇങ്ങനെ എന്താണ് കല്ലിച്ച പോലെ ഇരിക്കും. നല്ല സോഫ്റ്റായി കിട്ടണമെങ്കിൽ ആ തണുപ്പ് മാറിയതിന് ശേഷം മാത്രം ചുടുക കേട്ടോ. അപ്പോൾ കൊച്ചിനുള്ള ദോശയിലൊക്കെ അത്യാവശ്യം കുറച്ച് നെയ്യിടും. എനിക്കുള്ള ദോശയിലിപ്പം അധികം നെയ്യ് ഇടാറേ ഇല്ല കേട്ടോ. അപ്പം ഇനിയിപ്പം നമ്മൾ കുറച്ച് ഒരു പ്രായമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കുറച്ചൊക്കെ ആരോഗ്യപരമായിട്ട് കുറച്ച് നെയ്യും എണ്ണയൊക്കെ കുറച്ച് നമ്മൾ ഫുഡ് കഴിക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പം ദോശമാവ് ഇന്നലത്തെ ആയതുകൊണ്ട് തന്നെ അത് എല്ലാവർക്കും കൂടെ തികയില്ല. അപ്പോൾ പിന്നെ കുറച്ച് Noodles കൂടെ ഉണ്ടാക്കിയതാണ് കേട്ടോ. Noodles ഞാൻ ഇതുപോലെ പൊടിച്ചാണ് ഇടുക. അതാകുമ്പോൾ നമുക്ക് സ്പൂണും കൊണ്ട് കോരി കഴിക്കാം, അല്ലെങ്കിൽ ഒരു ഫോർക്ക് ഉപയോഗിച്ചും കഴിക്കാം. എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടം കൈ കൊണ്ട് കഴിക്കുന്നതിനേക്കാളും Noodles ഫോർക്ക് ഉപയോഗിച്ച് കഴിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ പൊടിച്ചിടുകയാണെങ്കിൽ വേണമെങ്കിൽ നമുക്ക് സാധാരണ സ്പൂണും കൊണ്ടും കഴിക്കാം. എനിക്കിങ്ങനെ ലോങ് ആയിട്ടിരിക്കുന്നതിനേക്കാളും ഇഷ്ടം ഇതുപോലെ നമ്മളുടെ കപ്പ് Noodles ഇല്ലേ, അതേപോലെ ഇരിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. പണ്ട് കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് സ്ഥിരം നമ്മൾ കഫ്റ്റീരിയയിൽ നിന്ന് മേടിച്ച് കഴിക്കുന്ന ഒരു ഐറ്റമായിരുന്നു കപ്പ് Noodles ഉം അതേപോലെ തന്നെ മാസയും. എപ്പോൾ Noodles ഉണ്ടാക്കിയാലും എനിക്ക് ആ ഒരു കാലമാണ് കേട്ടോ ഓർമ്മ വരുന്നത്. Noodles എപ്പോഴും നമ്മളിങ്ങനെ സ്റ്റോക്ക് ചെയ്യുമെങ്കിലും അങ്ങനെ നമ്മൾ ഉണ്ടാക്കാറില്ല കേട്ടോ. ഒരു 2 ദോശയും ഒക്കെ എടുത്തിട്ട് ഒരു ഇച്ചിരി Noodles കൂടെ കഴിക്കുമ്പോഴത്തേക്ക് അത്യാവശ്യം നമ്മളുടെ വയറ് ഫില്ലായിട്ടുണ്ടാവും. അപ്പം ഇന്നലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഇതായിരുന്നു കേട്ടോ. chicken കറി കൂട്ടിയാണ് ദോശ കഴിച്ചത്. ദോശയും chicken കറിയും കൂടെ കഴിക്കാവോ എന്നെനിക്കറിയില്ല. പക്ഷേ ചെറുപ്പം തൊട്ടേ ഞാൻ ശീലിച്ചൊരു രീതിയാണ് ദോശയിലൂടെ chicken കറി, പൊട്ടറ്റോ മെഴുക്കുവരട്ടി, അതേപോലെ തന്നെ പാലൊഴിച്ചുള്ള നമ്മളുടെ വെണ്ടയ്ക്ക കറി, മത്തി വറുത്തത്. പണ്ടൊക്കെ എനിക്കാണെങ്കിൽ ഈ ബേക്കറി സ്നാക്സിനേക്കാളും കൂടുതലിഷ്ടം സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഐറ്റവും ഉച്ചയ്ക്കത്തെ എന്താണോ കറികൾ അതൊക്കെ കൂട്ടിയിട്ട് കഴിക്കുന്നതായിരുന്നു കേട്ടോ. ദോശയാണ് എടുക്കുന്നതെങ്കിലും ഉച്ചയ്ക്കത്തെ ചോറിനൊരു 10 കറി ഉണ്ടെങ്കിലും 10 കറി കൂട്ടി ദോശ കഴിക്കുമായിരുന്നു കേട്ടോ. എന്നെപ്പോലെ ഇഷ്ടങ്ങളുള്ള കുട്ടികളും ഉണ്ടായിരിക്കും അല്ലേ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നേരെ എൻ്റെ വാവയുടെ ഫോട്ടോഷൂട്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തോ സെറ്റിങ്സ് മാറി കിടന്നതാണെന്ന് തോന്നുന്നു. ഇന്ന് ഫോട്ടോ എടുത്തിട്ട് ഒട്ടും ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല കേട്ടോ. ആൾക്ക് ഫോട്ടോ എടുക്കാൻ ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ എൻ്റെ നിർബന്ധത്തിന് കഷ്ടപ്പെട്ട് പോസ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ.